ആശാനേ, ഇതാണോ സ്ഥലം?
തന്നെ ആയിരിക്കും. ഇവിടെ കിഴക്കെവിടെടാ?
കലത്തിൽ. കലത്തിൽ.
കലത്തിലോ?
ആ, കിഴങ്ങല്ലേ?
എന്തുവാ ഇടാ, കിഴങ്ങല്ല ചോദിച്ചടാ, കിഴങ്ങാ.
ആ, കിഴക്ക് സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന അവിടെ, അപ്പോൾ അതായിരിക്കും കിഴക്ക്.
കിഴക്കെവിടാന്നാ ചോദിച്ചത്? ആ, സൂര്യൻ അവിടെ ആകുമ്പോൾ പടിഞ്ഞാറ് അവിടെ ആയിരിക്കും.
കണ്ടോ എൻ്റെ ആശാന്റെ ജ്ഞാനം.
ആ, അത് പിന്നെ അത് വലിയ ബുദ്ധിയാ അത്.
ആ,
കിഴക്കതാണെങ്കിൽ പടിഞ്ഞാറതാന്ന് ഏത് കൊച്ചുകുട്ടിക്ക് അറിയാൻ പാടില്ലാത്ത?
ത്രിലോക ജ്ഞാനിയാ.
നീ കിടിക്കാന്നാ? വല്ലവരും കളിയാക്കുന്ന ചിരിക്കാനാണ് എന്നെ വന്നത്?
അല്ല, പണിയാൻ വന്നു, പഠിക്കാൻ, പണി പഠിക്കാൻ.
ഏ ഏ പഠിക്കാനാ?
ആ,
നീ പഠിക്കുന്നു, നീ എന്നെ കളിയാക്കണ. നീ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നോട് എൻ്റെ അനുവാദമില്ലാതെ ഒരു ഒറ്റ തടിയിലോ ഒറ്റ കാര്യത്തിലോ നീ ചെയ്തു പോരുത്, മനസ്സിലായല്ലോ?
ഹലോ.
അതെന്തോ ആശാൻ അങ്ങനെ പറയുന്നത്?
ആ, നീ അങ്ങനെ ചെയ്യണ്ട.
ഹലോ, അതെ ഹലോ, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്?
എന്ത്?
അദ്ദേഹത്തിൻ്റെ ആശാനല്ലേ നിങ്ങൾ?
അതെ.
അദ്ദേഹത്തിനെ ഒരു തടിയിലും തൊടിയിക്കാതെ അയാൾ എങ്ങനെയാണ് പണി പിടിക്കുന്നത്?
ആ, തൊടണ്ട, തൊട്ടാ
അപ്പം നിങ്ങളെ വിശ്വസിച്ച് അങ്ങനെ കൂടെ നടക്കുമ്പോൾ അയാൾക്ക് പണി പിടിക്കണം എന്നുള്ള ആഗ്രഹത്തിലല്ലേ വരുന്നത്?
സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് നിങ്ങൾ പറയുന്നത്?
അതെ,
അതൊക്കെ തടി പണിയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് പറയുന്നത്.
അല്ല, സ്വാതന്ത്ര്യം കൊടുത്താലേ പയ്യനെന്തെങ്കിലും നിങ്ങളെപ്പോലെ പണിക്കാരനാകുമ്പോഴോ.
ആ സാധനത്തിന് കൊടുക്കണം.
ആ, ആന്നാ. ഒരു പ്രാവശ്യം ഞാൻ സ്വാതന്ത്ര്യം കൊടുത്തു, നിങ്ങൾക്കറിയാവോ?
ഏ
എന്ത്
രമണി ടീച്ചറിൻ്റെ വീട്ടിലെ കക്കൂസിന് കഥ ഇടാൻ ഇവനെ ഒരു സ്വാതന്ത്ര്യം കൊടുത്തു.
ആ ആ
ഇവനെ അവിടെ വിട്ടു. യവൻ അവിടെ ചെന്ന് കക്കൂസിന് കഥ വിട്ടു. നിങ്ങൾക്ക് അറിയണോ?
ഏ
അറിയണം?
കക്കൂസിന് സാധാരണ കഥ ഇടുമ്പോൾ നമ്മളൊരു ഗ്യാപ്പ് ഇടുമല്ലോ മുകളിൽ.
മേളില്.
മുകളിൽ
യവൻ എവിടെ ഇട്ട ഗ്യാപ്പ് എന്നറിയോ?
ആ,
താഴെ. ഈ യവന് ഞാൻ സ്വാതന്ത്ര്യം കൊടുക്കാൻ പറ്റുമോ?
അയ്യോ, അന്നാ
മനസ്സിലായോ? അതുകൊണ്ടാണ് പറഞ്ഞാൽ ഞാൻ അറിയാതെ ഒരു പണിയും നീ ചെയ്യരുതെന്ന് പറഞ്ഞത്. ആ ആ,
ആശാനെ, എന്നെ പഠിച്ചാലും പഠിച്ചില്ലേലും എനിക്ക് ഇന്ന് വൈകിട്ട് ഒരു 500 രൂപ കൂടുതൽ തരണം.
അതെന്തിനാണ് 500 രൂപ?
എൻ്റെ ഭാര്യയുടെ മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യാൻ.
എന്തിനാ ഭാര്യയുടെ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ?
മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യാൻ ഭാര്യയുടെ.
അങ്ങനെ ഞാൻ ഒരു 500 ഇട്ട് 1000 അങ്ങ് തരാം.
അതെന്തിനാ
നിന്റെ ഭാര്യയുടെ നാക്കൂടെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്യാൻ. അവിടെ ചീത്തവിളി കൊണ്ട് എനിക്ക് അയലത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ലെന്ന്, അത്രയ്ക്ക് ചീത്തവിളിയാ അവന് പെണ്ണുമ്പിള്ള.
ആശാനെ?
ആ, അതെന്താ ഭാര്യമാരോ?
ഭാര്യമാരെ കുറിച്ച് അങ്ങനൊന്നും പറയരുത്. ഭൂമിദേവി അറിയാവോ? ആ
ആന്ന്, ഉറങ്ങിക്കിടക്കുമ്പം ഉണർന്നു നീ കണ്ടിട്ടുണ്ടോ ഭാര്യമാരെ?
ആ,
പുലാന്തേവിയാ, പുലാന്തേവി. അറിയാവോ നിനക്ക്?
എൻ്റെ ഭാര്യയുടെ കാര്യം എനിക്ക് അറിഞ്ഞാൽ മതി.
ആ, നിന്റെ ഭാര്യയുടെ കാര്യം ഒന്ന് പറയണ്ട. അല്ലെ ഞാൻ ചോദിച്ചോടാ, നിന്റെ വീട്ടിലുള്ളവർക്കല്ലേ ഈ മൂളാനെ അറിയത്തുള്ളൂടാ?
ആ, അതെന്തോ ആശാനെ,
നാക്കില്ലേ, സംസാരിക്കത്തില്ലേ? ആ,
അല്ല, എന്താ ആശാൻ അങ്ങനെ പറഞ്ഞേ?
അതെന്തോ അങ്ങനെ പറയുന്നത്?
അതാ എനിക്ക് പറഞ്ഞാൽ ഞാൻ ഇവരോട് ഒരു ദിവസം ഇവനെ തിരക്കി അവൻ്റെ വീട്ടിൽ ചെന്ന് എല്ലാവരും മൂളുവാണ്.
ഏ ഏ
അത് ഇവൻ്റെ അച്ഛനെ കണ്ട് ഞാൻ ചോദിച്ചു, രാജു ഇവിടെ ഉണ്ടോ? രാജു അന്നേരം അച്ഛൻ ഒരൊറ്റ പോക്ക്, ഒന്നും പറയുന്നില്ല. അപ്പം ഞാൻ എന്താ എന്ത് പറ ഇങ്ങനെ പോകുന്നത്? അപ്പോൾ അവരുടെ അമ്മ വന്ന്, അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മേ രാജു ഇവിടെ ഉണ്ടോ? അന്നേരം ഒരൊറ്റ പോക്ക്.
അതും മുള്ളല്.
ആണെന്നേ. പിന്നെ അവസാനം എൻ്റെ ഭാര്യ വന്ന്, ഭാര്യയോട് ഞാൻ ചോദിച്ചു, ഈ രാജു ഇവിടെ ഉണ്ടോ, നിൻ്റെ ഭർത്താവ് രാജു ഇവിടെ ഉണ്ടോ? അപ്പോൾ ഒറ്റ മുഴുവൻ പോക്ക്.
ശരി.
ഇതെന്താ ഇങ്ങനെ ഇത്?
അതെന്താ എങ്ങനെ? അതെന്താ എങ്ങനെ?
ആ, എനിക്കറിയത്തില്ല. എടാ, ഞാൻ ഇത് വല്ല അസുഖമാണോ നിനക്കുണ്ടോ ഈ അസുഖം? എന്തുവാ?
ആ ഗുരു
ചോദിച്ച് ഞാനിങ്ങ് എടുത്തു കേട്ടോ.
ആശാനെ പിണങ്ങല്ല ആശാനെ എന്നും പറഞ്ഞ എൻ്റെ വീട്ടിൽ വരാതൊന്നും ഇരിക്കരുത്.
ആ എന്തിന്?
വീട്ടിൽ ചെറിയ വിശേഷമൊക്കെ, അനിയൻ്റെ കല്യാണമൊക്കെ റെഡിയായി.
ആ വിശേഷം എന്താ വിശേഷടാ? ആ കല്യാണം റെഡിയാ. എന്നാടാ കല്യാണം?
നീ പെണ്ണ് കാണണം.
യവന് പ്രാന്താന്നോ ഇവന്? എന്നിട്ട് പെണ്ണ് കാണാൻ പോന്നോ?
പെണ്ണ് അല്ല, പെണ്ണ് കണ്ടിട്ട് വേണ്ടേ കല്യാണം.
ആ നല്ല പെണ്ണ് കാണാൻ പോന്നോ? എന്നാ പോന്നത്?
ഒരു ബ്രോക്കറോട് വല്ലതും പറയണം, പറ്റുന്ന പെണ്ണ് വല്ലതും ഉണ്ട്.
അപ്പൊ ബ്രോക്കറിനോട് പോലും പറഞ്ഞില്ല ഇതുവരെ. അപ്പൊ കല്യാണം റെഡിയായെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിക്കുന്ന ഞാൻ വിചാരിച്ചത്.
അല്ല ആശാനെ, അവനുള്ള പെണ്ണിനെ എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും?
ആ എങ്ങനെ കണ്ടുപിടിക്കാനാ?
അവനാണെങ്കിൽ ഭയങ്കര സങ്കല്പം അവൻ കിട്ടുന്ന പെണ്ണിനെ കുറിച്ച്.
ആ എന്താ സങ്കല്പം?
അതായത് മാനിൻ്റെ കണ്ണായിരിക്കണം,
മാനിന്റെ കണ്ണാ.
ആ
പറ പറ.
മയിലിൻ്റെ അന്നനട നടത്തമായിരിക്കണം,
ആ ശരി ശരി. മയിലിന്റെ അന്നനടയോ?
ആ
ചുണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തത്തയുടെ ചുണ്ട് പോലെ ഇരിക്കണം.
തത്തയുടെ ചുണ്ട് പോലിരിക്കണം.
പിന്നെ പൊക്കത്തിൻ്റെ,
അതിനാ അരി പെറുക്കി തിന്നാനാണ്.
ആ എന്തോ അറിയത്തില്ല, പറ കേക്കട്ടെ.
പക്ഷെ പൊക്കത്തിൻ്റെ കാര്യത്തിൽ യാതൊരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല.
ആ അപ്പം മാനിന്റെ കണ്ണ്, തത്തയുടെ ചുണ്ട്, അന്ന നടത്തം, ഒട്ടകത്തിന്റെ പൊക്കം.
ഒട്ടകത്തിൻ്റെ പൊക്കം വേണം.
ഈ മനുഷ്യൻ്റെതായിട്ടുള്ള ഒന്നും വേണ്ട നിന്റെ അനിയന്.
അത് വേണം.
അത് വേണം, അത് വേണം.
ആ
എന്നിട്ട് എല്ലാം മൃഗങ്ങൾ ഏതെങ്കിലും വേട്ടക്കാരനോട് പറയടാ, അവർ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി തരും നിനക്ക് പെണ്ണിന്.
ഹലോ ഹലോ, നിങ്ങൾ കുറേ ഒരു മണിക്കൂറായാലും വന്നിട്ട് സംസാരിച്ച് നിൽക്കാതെ പണി തുടങ്ങിയിട്ടില്ലല്ലോ.
ഓ ആ അത് ശരി. അത് കാര്യങ്ങൾ സംസാരിച്ച് വന്നപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയതാണ്.
കൈ കറക്റ്റായിട്ട് വൈകിട്ട് പൈസ തരണ്ടേ?
ആ അതല്ലേ. എടാ ഇവിടെ കന്നിമൂല ഏതാടാ?
കന്നിമൂല ദോ അതായിരിക്കും കന്നിമൂല.
അതാണോ കന്നിമൂല?
ആ
നീ ഇപ്പം എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നത്, പിന്നെ ഇവിടുത്തെ കന്നിമൂല നിനക്കെങ്ങനെ അറിയാം?
അവിടുന്നല്ലേ നല്ല കഞ്ഞിയുടെ മണം.
എടാ കന്നിമൂലയല്ലടാ, കന്നിമൂലയാണ് ചോദിച്ചത്.
കന്നിമൂല.
ആ നീ ഒരു കാര്യം ആ തടിയെ നോക്ക്, തടി നോക്ക്.
ആ തടി അവസാനേ ആ തടി കണ്ടിട്ട് ഊട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇതാടാ.
തടിയേ ഊട്ടിയാണെന്ന് തോന്നുന്നു.
ആ ഊട്ടിയല്ലടാ, കൊടൈക്കനാല്. എടാ അത് ഈട്ടിത്തടിയാടാ, ഈട്ടിത്തടി.
ആ ആ ഊട്ടിത്തടി.
ആ തടി ആണാണോ പെണ്ണാണോ നീ കൊട്ടുപിടി വെച്ച് തട്ടി നോക്കിയേ.
കുട്ടികൂടി തട്ടി നോക്കാനോ?
ആ
അതെങ്ങനെ മനസ്സിലാപ്പോ ആണാണോ പെണ്ണാണോ?
അതങ്ങനെ വിദ്യയുണ്ട്, അതൊന്നും അറിയില്ലല്ലേ. നമ്മൾ ഈ ആ തടി ആണാണോ പെണ്ണാണോ നോക്കുന്നത് തടിയിൽ ഇങ്ങനെ തൊട്ട് നോക്കും.
ആ
അതായത് തടി ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ വന്ന് ചുറ്റി വെച്ച് ഒറ്റയടി, ഒരു നാണവുമില്ലാതെ അനങ്ങാതെ കിടക്കും, അത് ആൺതടിയാണ്. മനസ്സിലായില്ലേ? അതേപോലും നമ്മൾ ചുറ്റി വെച്ച് ഒറ്റയടി അടിച്ചാൽ റബ്ബർ പന്ത് പോലെ തെറിച്ച് നമ്മുടെ തോളെ കയറി വന്നാൽ അത് പെൺതടി. തെറിപ്പുള്ളത് പെണ്ണ്, നാണമില്ലാതെ കിടക്കുന്നതാണ്.
ആണല്ലേ?
അങ്ങനെയാണ്, അങ്ങനെയാണ്.
ആ ശരി. അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
എന്താണ്?
നിങ്ങൾ എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഞാൻ ഏതാണ്ട് 10-35 വർഷമായി.
ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് 10-58 വയസ്സോളമായി.
ആണല്ലേ?
അതെ അതെ.
ഈ തടിയോടൊക്കെ പണ്ടത്തെ കാരണന്മാർ പറയണത് എന്താണെന്നറിയാമോ ഉല്ലാസ് ഭായി? തടിയോടൊക്കെ നമ്മൾ അനുവാദം ചോദിച്ചിട്ടേ, ഇപ്പോൾ ഒരു കാട്ടിൽ ചെന്ന് തടി വെട്ടാൻ ചെല്ലുവാണെങ്കിൽ അവിടുത്തെ പക്ഷിമൃഗാദികളോട്, കുരങ്ങിനോട്, അവിടുത്തെ എല്ലാവരോടും ചോദിച്ചിട്ട് വേണം തടി വെട്ടാൻ. അതിന് നോവരുത്.
അവന് നോവരുത്,
ആ അതിനോട് അനുവാദം ചോദിച്ചിട്ട് അനുവാദം തന്നാൽ മാത്രമേ വെട്ടാൻ പാടുള്ളൂ.
അങ്ങനെയാണോ?
ആ
മരത്തിൻ്റെ അനുവാദം മേടിക്കണം.
മരത്തിന്
അപ്പോൾ ഒരു കാര്യം ചെയ്യടാ, ഇനി നമ്മൾ തടി വെട്ടുമ്പോൾ
ഓ
ആ ആ
ഞങ്ങളൊരു കാര്യം ചെയ്യാം.
ഞാൻ വെട്ടിക്കോട്ടെ, അനുവദിക്കണേ എന്ന് അനുവാദം ചോദിച്ചിട്ട് ഒന്ന് തടി ഒന്ന് വളച്ച് നിർത്തി, കയറിയിട്ട് വളച്ച് നിർത്തിയിട്ട് ഇങ്ങനെ വളച്ച് നിർത്തുമല്ലോ, അപ്പോൾ ഒരു അനസ്തേഷ്യം കൂടെ കൊടുത്തിട്ട് തടി മുറിക്കും.
ആ ആ ആ ആ ആ ആ
അങ്ങനെ ആകുമ്പോൾ വേദനിക്കത്തില്ലല്ലോ. ഒന്ന് പോടേ, എന്താണ് ഇതൊക്കെ പറയുന്നത്?
ആഹാ.
അത് പോട്ടെ, ഞങ്ങൾ പണി തുടങ്ങാൻ പോവാണ്.
ആ,
ഞങ്ങൾക്ക് ഒരു ലോഡ് മണൽ വേണം.
ഒരു ലോഡ് മണലോ?
ഒരു ലോഡ് മണൽ
മണലെന്തിനാണ് ഇവിടെ? തടിപ്പണിക്കല്ലേ നിങ്ങൾ വന്നത്?
തടിപ്പണിക്കാണ്, അതാണ് പറഞ്ഞത്. മണൽ വേണം, ഒരു ലോഡ് മണൽ വേണം ഞങ്ങൾക്ക് ഉളി തേക്കാൻ.
തടിപ്പണിക്ക് എന്തിനാ മണല്? ആഹാ,
ഉളി തേക്കാൻ ഒരു ലോഡ് മണലോ?
ഉളി തേക്കാൻ ഒരു ലോഡ് മണൽ വേണം.
അപ്പൊ തേപ്പാണ്.
മിക്കവാറും അതൊക്കെ അങ്ങനല്ല പറഞ്ഞു പറഞ്ഞ എന്നെ പറ്റി.
എൻ്റെ ആശാനെ കുറിച്ച് അങ്ങനൊന്നും പറയല്ലേ.
എടോ മിസ്റ്റർ, ഞാൻ പറഞ്ഞേക്കണം, ഞാൻ പെരുന്തച്ഛൻ്റെ അല്ല, പെരുന്തച്ഛൻ്റെ ഫോട്ടോ വെച്ച് പണി തുടങ്ങുന്ന ഒരു തടിപ്പണിക്കാരനാണ് ഞാൻ, മനസ്സിലായില്ലേ?
പെരുന്തച്ഛൻ്റെ പെരുന്തച്ഛനാണോ? ശരി ശരി. ആ ആ
മാത്രമല്ല ഞാൻ തടിയിലും കല്ലിലും പണിയും.
തക്കം കിട്ടിയ ആ വീട്ടുകാർക്കിട്ട് മണി.
ഇവൻ എന്തിനാണ് വന്നത്? എൻ്റെ കൂടെ പണി പഠിക്കാൻ വന്നതോ അത് എന്നെ കൊച്ചാക്കാൻ വന്നതോ?
അല്ല, നിങ്ങളിങ്ങനെ സംസാരിച്ച് എനിക്കത് പണി അങ്ങ് തുടങ്ങിയാട്ടെ.
അയ്യോ, നമ്മൾ ഇന്ന് പണിയുന്നില്ല, നമ്മൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടു വെക്കാനായിട്ട് വന്നതാണ്.
ആ എന്താ അതിനാ മോഷ്ടിക്കാൻ വന്നതാണോ രാത്രി വന്ന്?
അല്ലല്ല, ഈ സ്ഥലം കൂടി എനിക്ക് ഇന്ന് കോടതി വരുന്ന ഒരു വാദമുണ്ട്.
കോടതിയില്ല?
ആ
അപ്പൊ വക്കീലാണോ?
അയ്യോ
ആ വക്കീലല്ല, ഇന്നെൻ്റെ കേസിൻ്റെ പിന്നെ അവസാനത്തെ വിധി പറയുന്നത്.
ആ
ദൈവമേ, കൊലപാതകീനെയൊക്കെയാണോ പണിയാൻ വിളിച്ചത്?
അയ്യോ, നിങ്ങൾ കൊലപാതകമെന്ന് പറയില്ല, കൊലപാതകമെന്ന് പറയരുത്, കൊലപാതകമെന്ന് പറയരുത്.
ആരാ വിളിച്ചേ? ഏ, എന്താ പറ്റി?
ഒരു അബദ്ധം പറ്റിയതാണ്, മറ്റൊന്നുമല്ല. എൻ്റെ ആശാന് ഞങ്ങളുടെ ഒരു വീട്ടിൽ പണിയാൻ പോയി.
ആ
ഓ
അപ്പോൾ ഇവിടെ കതക് ഫിറ്റ് ചെയ്യായിരുന്നു.
ആ
കതക് ഫിറ്റ് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, ആ കതക് ചാരിപ്പോകാതെ മറിഞ്ഞു പോകുന്നത് പിടിച്ചേക്കാൻ പറഞ്ഞു. ഞാൻ ഇരുന്ന് ഇങ്ങനെ കതക് ചാരി പിടിക്കുകയാണ്.
ആ
അച്ഛൻ ഈ ആശാനത് എൻ്റെ മേളിക്കട ഇങ്ങനെ ഒരു സ്ക്രൂ ഇട്ട് ഇങ്ങനെ മുറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
കതക് മുറിക്കൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഡേയ് നീ ആ വീതുളി ഇങ്ങനെ എടുക്കാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ കതകിന്ന് പിടിവിടാൻ പറ്റത്തില്ലല്ലോ, നീ ഒന്ന് നിന്ന് കാണിച്ചേ. ഇങ്ങനെ നിന്ന് പിരിക്കുകയാണ്, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, മനസ്സിലായില്ലേ?
ആ ആ
ആ
വീതുളി എടുക്കാൻ പറഞ്ഞേ.
ഡായ്, ആ വീട്ടിലേക്ക് എടുത്താടേ.
ആ ഞാൻ കതകിന്ന് പിടിവിടാതെ വീതുളി എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്ത് തീർന്നു, പള്ളക്കാ തീർന്നു.
ആ
അയ്യോ,
അങ്ങനെ അബദ്ധം പറ്റി, അല്ല മനഃപൂർവ്വം കൊന്നതല്ല.
കയ്യബദ്ധമാ.
അപ്പോൾ അതുകൊണ്ട് ഞാനേ ഈ കേസൊന്ന് നോക്കിയിട്ട് ഞാൻ വരാം.
അപ്പം നല്ല ഗുരുത്വമുള്ള പണിക്കാരനാണ്.
ആ കുടുംബം നെടുമങ്ങാട് ചെല്ലപ്പൻ എന്ന് പറഞ്ഞാൽ ആരും അറിയും. ആ
നെടുമങ്ങാട്.
ചെല്ലപ്പൻ,
ആഹാ, അപ്പൊ ആ ആള് നിങ്ങളാണ്.
ആ സൂപ്പർ മണിയാ. ആ
ആ സൂപ്പർ പണി, അത് എനിക്ക് മനസ്സിലായി. എൻ്റെ ചേട്ടനെ ഗൾഫിലായിരുന്നു. ഉല്ലാസ് ഭായി കേൾക്കണം, എൻ്റെ ചേട്ടൻ ഗൾഫിലായിരുന്നു. പുതിയൊരു വീട് പണിത്, വീട് പണിതിട്ട് പാലുകാച്ചിൻ്റെ
ഉം. ആ
അന്ന് ഫ്രണ്ട് ഡോറ് മലക്കം മറിഞ്ഞങ്ങ് വീണു.
അതെങ്ങനെ?
അത് ആരാണ് പണിഞ്ഞത്?
അതെങ്ങനെ?
കൊത്തുപണിയൊക്കെ ചെയ്ത് ഭയങ്കര വിലയുള്ള വീടിൻ്റെ ഫ്രണ്ട് ഡോറ് മറിഞ്ഞു വീണെന്ന്.
അത് ആരാണ് പണിഞ്ഞത്?
പാലുകാച്ചിൻ്റെ അന്നാ?
ആ പാലുകാച്ചിൻ്റെ അന്ന് ഈ പുള്ളി പണിത്.
എവിടുത്തെ കാര്യം പറഞ്ഞത്?
അതായത് എവിടെ, നെടുമങ്ങാടല്ലേ?
ആ ആ ആ
നെടുമങ്ങാട് ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിയുമ്പോൾ നാലാമത്തെ വീട്, ആ വലിയ വീടില്ലേ ഗൾഫുകാരൻ്റെ, ആ വീട് നിങ്ങളാണ് പണിതേ അല്ലേ?
ആ ആ ആ അതാണ് ഞാനാണ്.
അതിൻ്റെ ഫ്രണ്ട് ഡോറാണ് മറിഞ്ഞാടി എന്ന് പറഞ്ഞേ.
അതെങ്ങനെ പറഞ്ഞേ?
പാലുകാച്ചിൻ്റെ അന്ന്, പാലുകാച്ചിൻ്റെ അന്ന്
അതങ്ങനെ പറയാൻ സാധ്യതയില്ലല്ലോ.
ആ മറിഞ്ഞു.
മറിഞ്ഞു
അങ്ങനെ പറയത്തില്ല.
അയ്യേ, അങ്ങനെ പറയാൻ സാധ്യതയില്ല. കഥ അങ്ങനെ പറയാം, നമ്മൾ പണിയുന്ന കഥ ഒന്നും അങ്ങനെ മറിയത്തില്ല.
അതിനെ ഞങ്ങൾ പിന്നെ നുണ പറഞ്ഞാന്നാണ് പറഞ്ഞേ.
നിങ്ങൾ നുണ പറഞ്ഞായിരിക്കും.
പാലുകാച്ചിൻ്റെ അന്നാ ഡോറ് മറിഞ്ഞു വീണു,
അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ സാറേ.
മറിഞ്ഞു വീണു വീണു വീണു.
മറിഞ്ഞു വീണെന്നാ അവരല്ലേ പറയുന്നത്?
ആ എന്നാ അങ്ങനെ പറഞ്ഞേ?
വീണെങ്കിൽ ഒരു കാര്യം എനിക്ക് സംശയം, എൻ്റെ സംശയം അതായിരിക്കും, ഒന്നെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആ കഥ തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്ത് കാണും, ഇല്ലെങ്കിൽ അങ്ങനെ വരാൻ വഴിയില്ല.
ആ ആ അതാ
സത്യം.
അല്ല, ഈ കഥ പണിയുന്നത് തുറക്കാനോ അടയ്ക്കാനല്ലേ?
തുറക്കുവാനും അടയ്ക്കാനും അല്ലേ?
കതക് പണിയുന്നത് തുറക്കാനോ അടയ്ക്കാനോ ആണെന്നല്ല എനിക്കറിയാം.
ആ പിന്നെ എന്ത്?
പക്ഷെ ആ വീട്ടുകാരെന്തോ പറഞ്ഞറിയോ, നല്ല കൊത്തുപണിയുള്ളൊരു കതക് നല്ല ഫ്രണ്ട് വ്യൂവിൽ കറക്റ്റ് ആയിരിക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്.
ആ എന്നിട്ട്
അതനുസരിച്ച് ഞാൻ ചെയ്തത്. പിന്നെ കതക് തുറക്കാനോ അടക്കാനോ ആണെന്ന് അവരെന്നോട് പറയണമായിരുന്നു. അങ്ങനെ ആയിരുന്നു ഞാൻ വിജാവിരി കൂടെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. വിജാവിരി സാധനമുണ്ട്, അത് ഫിറ്റ് ചെയ്യാൻ അവരെന്നോട് പറഞ്ഞില്ല.
ഇയാൾ എവിടുത്തെ മേസ്തിരിയാണോ?
അതെന്തോട്?
കതവ് പണിയുമ്പോൾ അറിയത്തില്ലേ വിജാഗിരി ഫിറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ലേ?
അയ്യേ, അത് എന്നോട് പറയണം. കതവ് തുറക്കണോ അടയ്ക്കണോ എന്ന് എന്നോട് പറയണം.
പണിയണോ?
കതവിൻ്റെ ഫ്രണ്ട് ഡോർ ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഇതൊക്കെ ഒരു
ഇതെന്ത് പഠിക്കാന്?
ആ, എൻ്റെ യുക്തിയുള്ളൂ, ഇത്രയേ ഉള്ളൂ യുക്തി.
യുക്തിയല്ലോടോ? ഇത് പണിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഞാൻ എന്നോട് പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. ഇല്ലടാ.
ഇയാൾ എന്തൊരു മേസ്തിരിയാണ് ഇത്?
അതെന്താ മേശിരി?
അത് യുക്തിപൂർവ്വം ആ വർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു കതവ് പണിയുമ്പോൾ അതിനകത്ത് വിജാഗിരി ഫിറ്റ് ചെയ്യണം എന്നുള്ളത് പണഞ്ഞാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ? ആ, ഞാനങ്ങനെ ചെയ്യത്തുള്ളൂ.
ആ എന്നാ ആ എന്തൊരു മേസ്തിരിയാണ്?
ആ, അങ്ങനെ ചെയ്യത്തുള്ളൂ. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ യുക്തിപൂർവ്വം പണിയുമോ?
ആ ഞാനാണ് യുക്തിപൂർവ്വം അത് ചെയ്യും.
യുക്തിപൂർവ്വം പണിയുന്ന ആളാണോ?
ആ ചെയ്യും, ആ ഉറപ്പാണ്.
ആ, ഉറപ്പാണോ? എന്നാൽ ഇയാളെ കൊണ്ട് ഉണ്ടാക്ക് ഇവിടുത്തെ പണിയല്ല, ഞാൻ ചെയ്യുന്നില്ല. ഇയാൾ ചെയ്യണോ?
അല്ല നിങ്ങളെ.
അല്ല അത് അത്
അല്ല, ഇയാൾ പണി, അയ്യോ, ഇയാളങ്ങ് വലിയ അങ്ങ് യുക്തി ഉണ്ടാക്കുന്ന ആൾ, ഇയാളങ്ങ് ചെയ്യും, ഞാനങ്ങ് പോവാ.
അത് ഇയാൾ എവിടുത്തെ മേസ്തിരിയാണോ അത്?
പാടാ. ആ, അങ്ങനെയുള്ള മേശിരിയുണ്ട്.
ആ.